ഒരാൾക്കുള്ള നല്ല ഹെൽത്തി ഡ്രിങ്ക്സാണ് കാണിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും 6 മണി സമയം ഇത് കഴിച്ചാൽ വേറെ ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെയുള്ള ജ്യൂസ് കൊടുത്തതിന് ശേഷം അവരെ വേറെ കുളിപ്പിച്ചെടുത്ത് വന്നതിന് ശേഷം ഫുഡൊക്കെ കൊടുത്താൽ മതി. വളരെ നല്ല പെട്ടെന്ന് ദഹിക്കാനും വളരെ ഹെൽത്തിയാണ്. അതിന് ഇതുപോലെ ഒരു വലിയ സ്പൂൺ നിറച്ച് കൂവരവും പൊടി കടയിൽ കൊടുത്ത് നമ്മൾ മില്ലിൽ കൊടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി, കല്ലില്ലെങ്കിൽ കഴുകേണ്ട ആവശ്യമില്ല, കല്ലുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി ഉടനെ വാരി നല്ല വെയിൽ സമയം ഉണക്കി ഇട്ടിരിക്കുക. ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ നിറച്ചിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറുക്കിയെടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് ചേരുവകൾ ചേർക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഒരാൾക്കുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതുപോലെ ഒരു ചെറിയ ഏത്തൻ പഴവും ഒരു 4 ഈത്തപ്പഴവും കുറച്ച് കപ്പലണ്ടിയും ഇത് ഇതുപോലെ വൃത്തിയാക്കി വച്ചതിന് ശേഷം വേണം ഇതുപോലെ കൂള് കാച്ചാൻ. കൂള് കാച്ചി ഇതുപോലെ ഇറക്കിയ ഉടനെ ആ ചൂടോട് കൂടി തന്നെ ഈ കപ്പലണ്ടിയും ഇതൊക്കെ ഇതിലിട്ട് വച്ചതിന് ശേഷം ഒന്നിളക്കി കൊടുക്കുക. തിളപ്പിക്കേണ്ട ആവശ്യം ഇല്ല. ഈ ചൂടിൽ കിടന്ന് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടും. എന്നിട്ട് ഇത് മേശപ്പുറത്ത് കൊണ്ടുപോയി അടച്ച് തണുക്കാൻ വയ്ക്കുക. ഇത് നേരത്തെ ഉച്ച ജോലി കഴിഞ്ഞ ഉടനെ ഇത് ചെയ്ത് വച്ചിരുന്നാൽ കുട്ടികൾ വരുമ്പോൾ ഇത് നല്ല തണുത്തിരിക്കും. ഇതിൽ ചെറിയ ഐസ് ക്യൂബോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ നല്ല തണുപ്പില്ലാത്ത രീതിയിൽ വേണമെങ്കിൽ പാലൊഴിക്കാം. മുതിർന്നവർക്ക് പാലൊഴിക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് ഇതിൽ അര ഗ്ലാസ് പാല് തണുപ്പിച്ച് വെച്ചിരുന്നാൽ, രാവിലെ കാച്ചി വെച്ചിരുന്ന അതിൻ്റെ പാല് പാടയോട് കൂടി എടുത്ത് ഇതിൽ ചേർക്കാം. ഞാനിപ്പോൾ എനിക്കായതുകൊണ്ട് പാല് ചേർക്കുന്നില്ല, വെള്ളം ചേർത്ത് ഇതിൽ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കും. പഞ്ചസാര ചേർക്കരുത്. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇത്തിരി പഞ്ചസാര ചേർക്കാം. ഈത്തപ്പഴം ഇട്ടിട്ട് ഇത് ഒരാൾക്കുള്ളതാണ്. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ ഇത് തണുത്ത് കിട്ടും. ഇതുപോലെ കുട്ടയിട്ട് അടച്ചു വയ്ക്കുക വൃത്തിയായിട്ട്. ഇതെല്ലാം എടുത്ത് മിക്സിയിലാക്കി കഴിഞ്ഞു. ഇനി ഇത് വെള്ളം ചേർക്കാതെ അടിച്ച് ഐസ്ക്രീം മാതിരി ബോളിലാക്കി കഴിക്കാം. അല്ലെങ്കിൽ പാല് ചേർത്ത് ജ്യൂസാക്കിയും കുടിക്കാം. ഞാനിപ്പോൾ ബോൾ ഐസ്ക്രീം പോലെ കട്ടിയായിട്ട് അടിച്ച് കുടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എങ്കിൽ പഞ്ചസാരയുടെ ആവശ്യമില്ല. ഇതിലിട്ടിരിക്കുന്ന ഈത്തപ്പഴം മതിയായതാണ്.
ഇത് ബൗളിലാക്കി കുട്ടികൾക്ക് കൊടുക്കാം. കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് ആ ബൗളും കൂടി കഴുകി കഴിക്കാവുന്നതാണ്. ഇത് ഞാൻ ചുമ്മാ ഇങ്ങനെ കോരി തിന്നാനാണ് അടിച്ചത്. നല്ല മധുരമുണ്ട്, പഞ്ചസാര ഇട്ടിട്ടില്ല, നല്ല ഹെൽത്തിയാണ്. ഇത്രയും അടിച്ചെടുത്തപ്പോൾ കുറച്ചേ ഉള്ളൂ, ഒരു ചെറിയ ബൗളിലാക്കാനേ ഉള്ളൂ. നല്ല രുചിയുണ്ട് കേട്ടോ. ഒട്ടും പഞ്ചസാര ചേർത്തിട്ടില്ല, ഇതാ നല്ല ടേസ്റ്റിയുണ്ട്. കടലകളൊക്കെ ചെറുതായിട്ട് തരി തരിയായിട്ട് കടിക്കാൻ കിട്ടുന്നുണ്ട്. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാം. ഇതിൽ പാൽപ്പൊടി കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഐസ്ക്രീം പോലെ കട്ടിയാവുന്നതാണ്. ഇതെല്ലാം കുടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊക്കെ കഴുകി മിക്സിയിലാക്കി ഒരടി അടിച്ച് കളയാൻ പാടില്ല. ഇതൊക്കെ സാധാരണ വെള്ളം പോലെ കുടിക്കാവുന്നതാണ്. അത് കുട്ടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, മുതിർന്നവർക്ക് കഴിക്കാവുന്നതാണ്. ഇതുപോലെ കുട്ടികൾക്ക് ഇതുപോലെ കൊടുത്തതിന് ശേഷം ബാക്കി മുതിർന്നവർക്ക് കട്ടിയാവണമെങ്കിൽ കുറച്ച് പാൽപ്പൊടി കൂടിയിട്ട് നന്നായിരിക്കും. ഇതാ ഏകദേശം തീർന്നു കഴിഞ്ഞ് ഇത് അടിച്ച് ബൗളിലാക്കിയതിന് ശേഷം വേണം പാൽപ്പൊടി ഇടാൻ. ആ നല്ല ടേസ്റ്റ്, ഒട്ടും മധുരം ഇട്ടിട്ടില്ല. എന്താ ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. പഴത്തിൻ്റെ മധുരവും കപ്പലണ്ടിയിലെ മധുരവും കണ്ടോ. എല്ലാം കുടിച്ച് കാലിയായി. ഇനി ഈ മിക്സി ഒന്ന് കഴുകി ഒരര ഗ്ലാസ് വെള്ളത്തിൽ ഇതൊക്കെ കഴുകി മിക്സിയിലിട്ട് കഴുകി കുടിക്കും. ഇതെല്ലാം കാണുമ്പോൾ ചിലർ കളിയാക്കും. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, ഇതൊന്നും കളയാൻ പാടില്ല. ഒരു വലിയ സ്പൂണ് നിറയെ കൂവരവ്, ഒരു പഴം, 4 ഈത്തപ്പഴം, ഒരു പിടി കപ്പലണ്ടി. ഇത് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ ബദാമോ എന്ത് വേണമെങ്കിലും ഇടാം. അതൊക്കെ ഇട്ടാൽ നല്ല കുറുപ്പായിട്ട് പാൽപ്പൊടിയും കൂടി ഇട്ടാൽ നന്നായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. പഞ്ചസാര മാത്രം ഇടാൻ പാടില്ല, അത് കുട്ടികൾക്കും കൊടുക്കുന്നത് നല്ലതല്ല. എല്ലാവരും ഇതുപോലെ ദിവസം ഉണ്ടാക്കി കുടിക്കുക.